ആർമി, നേവി, എയർഫോഴ്സ് തുടങ്ങിയ വിവിധ സേനകളിൽ ജോലി ആഗ്രഹിക്കുന്ന കുട്ടികൾക്കായി മേജർ രവീസ് അക്കാദമിയുടെ നേതൃത്വത്തിൽ ഓറിയന്റേഷൻ സാധു കല്യാണ മണ്ഡപം ഹാളിൽ നടന്നു. മേജർ രവി ഉദ്ഘാടനം ചെയ്തു.
ഇത് വേറൊരിടത്തും പറയാത്തൊരു സംഭവമാണ്. കണ്ണൂരിൽ വന്നാൽ മാത്രം ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. Because കണ്ണൂരിനെ കുറിച്ച് ഞാൻ ആദ്യമൊക്കെ കേട്ടിട്ടുള്ളത്, എൻ്റെ റൂട്ട് കണ്ണൂർ നമ്പ്യാന്മാരാണ്, എൻ്റെ മുത്തശ്ശനൊക്കെ ഇവിടുത്തെയാണ്, പക്ഷെ ഞങ്ങൾ പട്ടാമ്പിക്കാരാണ്. എപ്പോഴും ഞാൻ ആദ്യം ആദ്യമെല്ലാം കണ്ണൂർക്ക് വരുന്ന സമയത്ത് കേൾക്കുന്നെന്ന് പറയും, അവിടെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, വെട്ട് കുത്ത് മടാള് അരിവാള് ഇതൊക്കെയാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പം ഞാൻ ആദ്യം ഈ ആതിഥേയത്വം, ഞാനങ്ങനെ വല്ലാതെ ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തിയല്ല, പക്ഷെ ചിലപ്പോൾ നമുക്ക് ശ്വാസം മുട്ടിക്കളയും ഇവരൊക്കെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഫോഴ്സ് ചെയ്തിട്ട് നിരത്തി വെച്ച് ഇതെല്ലാം. ഞാൻ പറയും, എന്താണ് ഇവർക്ക് തലയ്ക്ക് സുഖമില്ല, ഒരാൾ കഴിക്കുന്നതല്ല ഇത് 10 ആൾ കഴിക്കാനുള്ള കൊടുക്കുന്ന മുമ്പിൽ വെച്ചിട്ട് ഞാനിത് എവിടുന്ന് കഴിക്കുന്നു? പക്ഷെ പിന്നെയാണ് അറിയുന്നത് അത് അവരുടെ ശീലമാണ് കണ്ണൂർക്കാരുടെ. Make yourself a personality. നിങ്ങൾ ജനിക്കുമ്പോൾ കിട്ടുന്ന നിങ്ങളുടെ സൗന്ദര്യം കളറും അല്ല നിങ്ങളുടെ പേഴ്സണാലിറ്റി. ഇപ്പൊ ഇവിടെ കളറിന്റെ പേരിലൊരു സംവാദം നടന്നിട്ടുണ്ട്, അതിനെ ഞാൻ ശക്തമായിട്ട് ഖണ്ഡിച്ചിട്ടുണ്ട്. അതല്ല നിങ്ങളുടെ പേഴ്സണാലിറ്റി. നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്നതാണ്, ബിൽഡപ്പ്. ഒരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ, ഒരു പാവത്തിനെ കണ്ടു കഴിഞ്ഞാൽ അവനോടുള്ള അപ്രോച്ച് നമ്മുടെ എങ്ങനെയാണ്? So you are a soft hearted person. അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ വ്യത്യസ്തനായിട്ട് മാറാൻ വേണ്ടി അതിനെ നമ്മൾ പഠിക്കുന്നു. ഒരാൾ സംസാരിക്കുന്ന സമയത്ത് ഐശ്വര്യ റായിക്ക് സൗന്ദര്യമുണ്ട്. She should not be proud of that സൗന്ദര്യം, but she should be proud that she became the number 1 in the world in the beauty contest.
Captain D Anilkumar, retired Subedar major MP Vijayan, CV Gangadharan എന്നിവർ പങ്കെടുത്തു. 15 മുതൽ 21 വയസ്സുവരെ പ്രായമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും പരിപാടിയിൽ പങ്കെടുത്തു.
ഏതെങ്കിലും ഒരു ചാൻസിൽ ഒരു ലേഡീനെ ഇപ്പൊ വാറിലേക്ക് ഇത് ഇൻവൈറ്റ് ചെയ്യാൻ, മീൻസ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഒരു റൈഫിൽ കൊടുക്കാനായിട്ടുള്ള ഒരു ഇതുണ്ടോ?
ഇപ്പൊ ഇതുവരെയൊക്കെ ഒരു യുദ്ധഭൂമിയിൽ പോയിട്ട് ഫൈറ്റ് ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ വന്നിട്ടില്ല. പക്ഷെ ഇന്ന് കാശ്മീരിലും എല്ലാ സ്ഥലങ്ങളിലും, പണ്ട് ഞാൻ 92 ഉള്ള സമയത്താണ് ആദ്യമായിട്ട് ലേഡീസ് പട്ടാളത്തിൽ വന്നിരിക്കുന്നത്. പക്ഷെ ആ സമയത്തൊക്കെ നമ്മൾ ഭയങ്കര പ്രൊട്ടക്റ്റീവ് ആയിരുന്നു ഇവരെ.
സേനയിലെ ഉദ്യോഗ സാധ്യതകളെക്കുറിച്ച് കരിയർ എക്സ്പെർട്ട് രാജേഷ് വാര്യർ, VK Sarjith എന്നിവർ ക്ലാസ് എടുത്തു. ഇന്ത്യൻ നേവിയിൽ നിയമനം നേടിയ അക്കാദമിയിലെ വിദ്യാർത്ഥികളായിരുന്ന അഭിനയ കെ, ദേവിക ഷൈജു എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
സാറിന്റെ ഇരിട്ടിയിൽ ഒരു കുട്ടി ഇങ്ങനെ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? ഫൈനൽ സ്റ്റേജിലാണ് ഉള്ളത്.
നിങ്ങൾക്ക് ഏതാണോ ആഗ്രഹം, എന്തിനായിട്ടാണോ പോകേണ്ടത്, അല്ലാണ്ട് പാരന്റ്സിന്റെ ഇതല്ല, നിങ്ങൾക്ക് എന്തിനേക്കാണ് പോകേണ്ടതെന്ന് നിങ്ങൾക്ക് ഒരു ഉറച്ച തീരുമാനം എടുക്കണം.
പഠിച്ചു. ഞാൻ ഇവിടുന്ന് ട്രെയിൻ ചെയ്യുമ്പോൾ ഞാൻ അമ്മേനോട് പറയും, അമ്മ ഭയങ്കര കഷ്ടപ്പാടാണ്, നല്ലോണം ഓടാനെല്ലാം ഉണ്ട്. പക്ഷേ എനിക്കിപ്പോ തോന്നുന്നു ഈ ട്രെയിനിങ് ഒന്നും ഒന്നുമല്ല, അവിടെയുള്ള ട്രെയിനിങ് ആണ്. പിന്നെ ഞാനെല്ലാം ഒരു നമ്മുടെ മൈൻഡിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്.